പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമുകളിലൊന്നായ മംഗലം ഡാമിനെ ലക്ഷ്യമാക്കിയാണ് ഈ യാത്ര. നവംബർ മുതൽ മാർച്ച് വരെയാണ് കേരള ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം. ചെറിയ തണുപ്പും മഞ്ഞുമൊക്കെ യാത്രയുടെ സന്തോഷത്തെ ഏറെ വർദ്ധിപ്പിക്കും. വടക്കഞ്ചേരി എത്തുന്നതിന് മുമ്പ് നെന്മാറയിലേക്കും മംഗലം ഡാമിലേക്കുമുള്ള വഴിയാണിത്. മുടപ്പല്ലൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരെയാണ് mangalam dam. ഡാമിലേക്കുള്ള എൻട്രിയാണിത്. ഈ ആൽമരം നോക്കൂ, വളരെ പരന്നു കിടക്കുന്ന, തണൽ നിറയ്ക്കുന്ന നിറയെ ശാഖകളുള്ള ആൽമരം. ഡാമിലേക്കുള്ള വഴി. മരങ്ങൾ വേനലിനെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇലകളൊക്കെ പഴുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സമയങ്ങളിലെ പ്രകൃതിയുടെ ഭാവം അതൊന്ന് വേറെ തന്നെയാണ്. ഇളം മഞ്ഞ നിറത്തോടു കൂടിയാണ് പ്രകൃതിയെ കാണാൻ കഴിയുക. ഇലകളൊക്കെ കൊഴിയാൻ തുടങ്ങുന്നു. ഭൂമി പതുക്കെ വേനലിനെ ആനയിക്കുകയാണ്. വരണ്ട പ്രതലങ്ങളും ചൂടുമൊക്കെയായി ഋതുസംക്രമണത്തിന്റെ മറ്റൊരു മുഖം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ വണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ ഗായത്രി പുഴയുടെ പോഷക നദിയായ മംഗലം പുഴയുടെ ഒരു കൈവഴിയായ ചെറുകുന്ന് പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് mangalam dam. ഒന്നര കിലോമീറ്റർ വിസ്തീർണത്തിൽ പരന്നു കിടക്കുന്ന ഡാമിന്റെ ഹൈറ്റ് എന്നത് നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് മീറ്റർ ആണ്. സങ്കീർണമായ ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് മികവിന്റെ നേർക്കാഴ്ചയായ ഡാം പണി പൂർത്തിയാക്കിയത്.